പൗലോസ് ശ്ലീഹ തിമോഥെയോസിന് എഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. അവസാന കാലങ്ങളിൽ ചിലരെല്ലാം വിശ്വാസത്തിൽ നിന്ന് വിട്ടകന്ന് വഞ്ചകാത്മാക്കളുടെ പിന്നാലെയും പൈശാചിക പഠിപ്പിക്കലിന് പിന്നാലെയും പോകും എന്ന് ആത്മാവ് സ്പഷ്ടമായി പറയുന്നു. അവർ വ്യാജവേഷത്തിൽ വഴിതെറ്റിക്കുകയും വ്യാജം സംസാരിക്കുകയും ചെയ്യുന്നവരും മനസാക്ഷിയില്ലാത്തവരുമായിരിക്കും. അവർ വിവാഹത്തെ വിരോധിക്കും. വിശ്വസിച്ചും സത്യം ബോധ്യപ്പെട്ടുമിരിക്കുന്നവരുടെ ഉപയോഗത്തിനും സ്തോത്രത്തിനുമായി ദൈവം സൃഷ്ടിച്ചിട്ടുള്ള ഭക്ഷണങ്ങളെ വർജിപ്പിക്കുന്നവരും ആയിരിക്കും. എന്തെന്നാൽ ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതെല്ലാം നല്ലതാകുന്നു. സ്തോത്രത്തോടെ സ്വീകരിക്കപ്പെടുന്നുവെങ്കിൽ ഒന്നും നിന്ദ്യമല്ല. എന്തെന്നാൽ ദൈവത്തിൻ്റെ വചനത്താലും പ്രാർത്ഥനയാലും അവ ശുദ്ധീകൃതങ്ങളാകുന്നു. ദൈവമേ, ഞങ്ങളെ നാശക്കുഴിയിലേക്ക് തള്ളുവാൻ ആഗ്രഹിക്കുന്ന ശത്രുക്കളെ നിന്റെ സ്ലീവായുടെ ശക്തിയാൽ നശിപ്പിക്കുകയും നീ ഞങ്ങളുടെ രക്ഷകനാകുന്നുവെന്ന് അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയും ചെയ്യണമേ. ആമേൻ.